Welcome to Brilliance TV. Today's topic, the story of Moso bamboo. ഇന്ന് നിങ്ങൾക്ക് ഞാൻ മൊസോ ബാംബുവിൻ്റെ സ്റ്റോറി ഇവിടെ അവതരിപ്പിക്കുകയാണ്. Which is the fastest growing plant in the world എന്ന ചോദ്യത്തിന്, എന്ന പൊതുവിജ്ഞാനത്തിലെ ചോദ്യത്തിനുള്ള ഉത്തരം ബാംബു എന്നാണ്. കാരണം ഏറ്റവും വേഗത്തിൽ വളരുന്ന ഇനം ചെടിയാണ് ബാംബു, മുള. എന്നാൽ ഇതിന് ഒരു അപവാദം എന്ന് പറയാവുന്ന ബാംബു ചെടിയാണ് മൊസോ ബാംബു. ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ വളരുന്ന ഈ ചെടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഏതെങ്കിലും കാരണവശാൽ ഈ മൊസോ ബാംബുവിനെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ഇത് വളർത്താൻ തീരുമാനിക്കുന്നു, അത് പ്ലാന്റ് ചെയ്യുന്നു, പ്രതീക്ഷയോടുകൂടി അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ നിരാശയായിരിക്കും ഫലം. കാരണം ആ പ്ലാന്റ് വളരാൻ വിസമ്മതിച്ച് അവിടെ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാലും സസ്യസ്നേഹിയായിട്ടുള്ള നിങ്ങൾ അതിനെ വളർത്താൻ വേണ്ടിയുള്ള പരിചരണങ്ങളും അതിനുവേണ്ട വളവും വെള്ളവും ഒക്കെ നൽകിയാലും അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അത് അങ്ങനെ തന്നെ നിൽക്കും. ആഴ്ചകളും മാസങ്ങളും കടന്നു പോകുന്നു, 1-2 വർഷം കടന്നു പോകുന്നു, 3-4 വർഷങ്ങൾ കഴിയുന്നു, 5 വർഷം കഴിഞ്ഞിട്ടും അതിന് യാതൊരു മാറ്റവുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ വിചാരിക്കും ഇത് ഏതാണ്ട് വളരാൻ വിസമ്മതിക്കുന്ന, വളരാത്ത ബോൺസായി വിഭാഗത്തിലുള്ള ചെടിയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ 5 വർഷം പൂർത്തിയാക്കുമ്പോൾ അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏതാണ്ട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന പോലെ ഈ മൊസോ ബാംബു വളരാൻ തുടങ്ങുന്നു. നിങ്ങൾ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വളരുന്നത് തൊട്ടു മുൻപിൽ കാണാൻ പോലും സാധ്യമാണ്. അത്രയ്ക്കും വിഗറസ് ആയിട്ടുള്ള ഒരു വളർച്ച. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് അത്ഭുതപ്പെട്ട് നിൽക്കുന്നതിനിടയിൽ മരം അതിൻ്റെ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കും. അപ്പോൾ എനിക്കൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ മുള, ഈ മൊസോ ബാംബു എന്ത് ചെയ്യുകയായിരുന്നു? Was it sleeping or is it hibernating or is it dreaming? No, actually it was growing. It was growing frantically, but the growth was definitely downwards. അതിൻ്റെ വേരുകൾ മാസീവായിട്ടുള്ള രീതിയിൽ എല്ലാ ഡയറക്ഷനിലേക്കും വിട്ടുകൊണ്ട് അത് വളരാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു എന്നുള്ളതാണ് സത്യം.
അതിൻ്റെ ആ വളർച്ചാ സമയമാകുമ്പോൾ അതിന് വേണ്ട എല്ലാ തരത്തിലുള്ള സഹായവും ഇൻസ്റ്റൻ്റായിട്ട് കിട്ടാവുന്ന രീതിയിൽ ഒരു മാസീവായിട്ടുള്ള നെറ്റ്വർക്ക്, വേരുകളുടെ ഒരു നെറ്റ്വർക്ക് സൃഷ്ടിച്ചുകൊണ്ട് ഉള്ള ആ പ്രവർത്തനത്തിൽ, കഠിന പ്രവർത്തനത്തിലായിരുന്നു മൊസോ ബാംബു എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ഈ ബാംബുവിൻ്റെ സാധാരണമായിട്ടുള്ള സവിശേഷത നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ലക്ഷ്യബോധത്തോടുകൂടി, ഒരു സർക്കാർ ഉദ്യോഗം വേണം എന്നുള്ള ചിന്തയോടുകൂടി, സർക്കാർ ഉദ്യോഗം നേടിയേ തീരൂ എന്നുള്ള ഒരു താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവർ ഏതാണ്ട് ഈ മൊസോ ബാംബുവിൻ്റെ രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് വരണം എന്നാണ് എനിക്ക് ഇവിടെ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അതായത് ആ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് വിജ്ഞാനത്തിന്റെ സമസ്ത മേഖലകളിലേക്കും കടന്നു ചെന്ന് ഓരോ മുക്കിലും മൂലയിലും പോയി ആ വിജ്ഞാനത്തിന്റെ ശകലങ്ങൾ ശേഖരിച്ച് നിങ്ങളുടെ വളരാനുള്ള, വളർച്ചയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പ് മുൻകൂട്ടി നടത്തുമ്പോഴാണ് വിജയത്തിനുള്ള സാഹചര്യം ഉണ്ടാകുക, വിജയത്തിലേക്ക് കുതിച്ചു മുന്നേറാനുള്ള അവസരമുണ്ടാകുക എന്നുള്ളത് ഈ മൊസോ ബാംബുവിൻ്റെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ മൊസോ ബാംബു പ്രവർത്തിച്ചതുപോലുള്ള ഒരു മാസീവായിട്ടുള്ളൊരു തയ്യാറെടുപ്പിന് നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഏത് മത്സര പരീക്ഷയിലും നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാഹചര്യം സ്വയം സൃഷ്ടിക്കാൻ സാധ്യമാണ്. അതുകൊണ്ട് ഈ രീതിയിലുള്ളൊരു തയ്യാറെടുപ്പിന് മുന്നോട്ട് വരിക. Thank you very much.